ആണുങ്ങൾക്ക് ഒന്നും പെണ്ണുങ്ങൾക്ക് രണ്ടും ഉള്ളത് എന്താ? ആണുങ്ങൾക്ക് ഈ ഒരു സാധനം
ഡേയ് ഡേയ് ഡേയ്, ഇതൊരു പ്ലാറ്റ്ഫോമാണ്, മാന്യ പ്രേക്ഷകരോടാണ് ചോദിക്കുന്നത്.
ഇദ്ദേഹം എല്ലാം നെഗറ്റീവായിട്ട് എടുക്കൂ. എന്തായാലും ഇതിന്റെ ആൻസർ അറിയാവുന്ന കുറച്ച് പേരുണ്ട്. ഞാൻ എല്ലാം പോസിറ്റീവ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. മൈൻഡ് നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ അതിനെ നെഗറ്റീവായിട്ട് എടുക്കത്തുള്ളൂ. VMTVയുടെ the king of ഡേയുടെ 12ാമത്തെ എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഈ പ്രോഗ്രാം നിരന്തരം കാണുന്ന കുറച്ച് പ്രേക്ഷകർ ഞങ്ങൾക്കുണ്ടെങ്കിലും ആദ്യം കാണുന്നവർക്ക് ഈ ഒരു പ്രോഗ്രാം എന്താണ്, the king of day അതൊക്കെ എന്തുവാണെന്ന് ചിന്തിക്കുമായിരിക്കും. അപ്പോൾ ഈ പ്രോഗ്രാം എന്താണെന്നൊന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും. അതിന് നല്ല രസകരമായ അതുമായിട്ട് ബന്ധമുള്ള ആ ക്വസ്റ്റ്യനുമായിട്ട് ബന്ധമുള്ള ആൻസേഴ്സ് ഒരുപാട് വരും. അത് കണക്റ്റഡ് ആയിട്ടുള്ള ഏത് ആൻസർ വേണമെങ്കിലും നിങ്ങൾക്ക് അയക്കാം. പക്ഷേ അതുമായിട്ട് ബന്ധമുള്ള ആൻസർ ആയിരിക്കണം. അപ്പോൾ ആ 10 ക്വസ്റ്റിന് ശരിയായ ഉത്തരം അയക്കുന്ന ആൾക്കാരിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുക്കും. അയാളാണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിന്റെ കിങ് എന്ന് പറയുന്നത്, അല്ലേ?
നേരം വെളുക്കും ഇത് പറഞ്ഞു തീരുമ്പം.
കാര്യം കാര്യമായിട്ട് പറയണ്ടേ? അപ്പോൾ എല്ലാ പേരും കമന്റ് അയക്കുക. ആ കമന്റിൽ നിങ്ങളുടെ ഫോൺ നമ്പരും.
മാന്യ പ്രേക്ഷകരെ, ഒന്നുമില്ല, 10 കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും. അതിൽ 10 ഉത്തരങ്ങൾ തെറ്റുകൂടാതെ നിങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തും. ഇന്നത്തെ രാജാവ് ആരോ അല്ലെങ്കിൽ രാജ്ഞി ആര് എന്ന് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം തിരഞ്ഞെടുക്കാം. എന്തായാലും ഞങ്ങളുടെ ഈ പ്രോഗ്രാം തുടങ്ങിയതിന് ശേഷം ഇത്രയ്ക്ക് റീച്ച് കയറിയൊരു പ്രോഗ്രാം വേറെ ഇല്ല അല്ലേ?
അതെ, ആദ്യത്തെ എപ്പിസോഡിൽ തന്നെ നല്ല റീച്ച് ആയിരുന്നു.
അതെ അതെ. എന്തായാലും നിങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചതിന് അതിയായ സന്തോഷം ഞങ്ങൾക്കുണ്ട്. എന്തായാലും ഇന്നത്തെ ചോദ്യത്തിലേക്ക് കടക്കും.
പിന്നെ നമ്മൾ ഈ ഗിഫ്റ്റിന്റെ കാര്യം പറഞ്ഞു, ബാലരാമപുരം കൈത്തറി സ്പോൺസർ ചെയ്യുന്ന. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞങ്ങളുടെ ഒക്ടോബർ 30-ാം തീയതി നടന്ന നറുക്കെടുപ്പ് സംബന്ധിച്ച് ഞങ്ങൾ ഇട്ടിട്ടുണ്ട് ആ ഒരു വീഡിയോ. പക്ഷേ സമ്മാനം കൊടുക്കാൻ ഒരാളുടെ നമ്പർ മാത്രമേ കിട്ടിയിട്ടുള്ളായിരുന്നു. മറ്റ് 4 പേരുടെ അക്കൗണ്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ 4 പേരും കൂടി ഞങ്ങളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യേണ്ടതാണല്ലേ? എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് നൽകാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ. എന്തായാലും ഞങ്ങൾ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് നിങ്ങളെ ആർക്കാണ് അത് വീണിട്ടുള്ളത് എന്നുള്ള ഒരു ഷോർട്ട് വീഡിയോ നിങ്ങളെ ഞങ്ങൾ അതെ ആ വീഡിയോ ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതാണ്.
വീണിട്ടുള്ളതും കൊടുക്കുന്നതുമായിട്ടുള്ള വീഡിയോ ഞങ്ങൾ ഇടുന്നതാണ്.
എന്തായാലും ഇന്നത്തെ ചോദ്യത്തിലേക്ക് കടക്കാം.
കടക്കാം. ഓക്കെ, മീനുകൾക്ക് ഏറ്റവും പേടിയുള്ള ദിവസം ഏതെന്നറിയോ? ഏറ്റവും പേടിയുള്ള ദിവസം മീനുകൾ.
മീനുകൾക്ക് ഏറ്റവും പേടിയുള്ള ദിവസം നമ്മളെ പള്ളിയൊക്കെ വരുന്ന ദിവസമാണ്. എന്നും പള്ളിയിലുള്ള ദിവസം വരുമല്ലോ.
അതെ, ആ ദിവസം തന്നെ. പിന്നെ നമ്മൾ ഗൾഫ് രാജ്യങ്ങളിൽ അവധി കൊടുക്കുന്ന ദിവസം.
ആ അല്ല, അതും ഞാൻ പറഞ്ഞതുമായിട്ട് വ്യത്യാസമില്ലല്ലോ.
ആ വ്യത്യാസമില്ല.
ഒരു കണക്കിന് നോക്കാൻ വ്യത്യാസമല്ല. എന്തായാലും മനസ്സിലായി കാണും, നിങ്ങൾ മാന്യ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ ഒരു ദിവസം
ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കും.
ഈ ഗൾഫിലൊക്കെ അച്ഛനമ്മമാരൊക്കെ ഉള്ള കുട്ടികള് ഈ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കും വിളിക്കാനായിട്ട് പണ്ട്, അങ്ങനത്തെ ഒരു ദിവസം.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ എന്തായാലും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ രണ്ടാമത്തെ
മാന്യ പ്രേക്ഷകർക്ക് മനസ്സിലായി. ഇതേപോലെയുള്ള മന്ദബുദ്ധികളല്ലല്ലോ.
ഓ,
രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരിക്കലും പൂക്കാത്ത മാവ് ഏതാണ്? ഈ ഒരു മാവ് ഒരിക്കലും പൂക്കാറില്ല. ബാക്കി എല്ലാ മാവുകളും പൂക്കും കായ്ക്കും വീഴുകയൊക്കെ ചെയ്യും. പക്ഷെ ഈ ഒരു മാവ് മാത്രം പൂക്കത്തില്ല. ഈ ഒരു മാവ് നമുക്ക് എല്ലാവർക്കും
അല്ല, ഈ മാവ് കൊണ്ട് നമുക്ക് പല പല സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ പൂക്കുമല്ലോ.
ആ മാവല്ലേ, ഇത് നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു മാവാണ്.
പിന്നെ
നമ്മുടെ ശരീരത്തിൽ തന്നെ ഈ ഒരു മാവുണ്ട്, പക്ഷെ നമുക്ക് കാണാൻ പറ്റത്തില്ല.
ഇത് ശരീരത്തിലുള്ള മാവാ.
ഒരു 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 കാലഘട്ടം കഴിഞ്ഞ് നമ്മുടെ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിൽ ആൾക്കാരൊക്കെ പറയുന്നതാണ് ഈ ഒരു മാവ് അങ്ങ് എണീറ്റ് പോവും, പിന്നെ ചിലര് പല വെള്ളസാരിയെ കൊടുത്ത് കാണും എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനത്തെ ഒരു മാവ്, ഒരിക്കലും പൂക്കാത്ത മാവ്. എന്തായാലും അതിന്റെ ആൻസർ പ്രേക്ഷകർക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓ, സുമതി വളവ്.
ആ, സുമതി വളവ്.
എന്തായാലും മാന്യ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സുമതി വളവിൽ പോയിട്ടുണ്ട്.
ഞാൻ പോയിട്ടുണ്ട്. പാലോടാണ് ആ സ്ഥലം.
ഓക്കെ, അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും വേണ്ട.
അതെ, ഞങ്ങളുടെ താലൂക്കിൽ വരുന്ന സ്ഥലമാണ്. ഞങ്ങളുടെ താലൂക്കിൽ വരുന്ന സ്ഥലമാണ്.
നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റിനിലേക്ക് പോകാം.
ആ,
വധൂവരന്മാർ ആദ്യമായി കഴിക്കുന്നത് എന്താണ്? വധൂവരന്മാർ ആദ്യമായി കഴിക്കുന്നത്, ഇപ്പൊ ഇദ്ദേഹം പറയും പാലും മുട്ടയായിരിക്കും. അല്ല, പാലും പഴമൊന്നുമല്ല.
ചുമ്മാ ഇരി, അതൊക്കെ
വധൂവരന്മാർ ആദ്യമായി കഴിക്കുന്നത് എന്താണ്?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ. വധൂവരന്മാർ ആദ്യമായിട്ട് കഴിക്കണ എന്താണ്? ഏതാണ് പഴയ തലമുറയിലെ വധൂവരന്മാരോ ഇപ്പോഴത്തെ വധൂവരന്മാരോ?
പഴയ തലമുറ ആയാലും ഇപ്പോഴത്തെ തലമുറ ആയാലും ഈ ഒരു സാധനം കഴിച്ച ശേഷമേ അവർ ബാക്കി എന്തും കഴിക്കാറുള്ളൂ.
ആ ആ
വധൂവരന്മാർ ആദ്യമായി കഴിക്കുന്നത് എന്ത്?
ഓ, കുറച്ച് ആൾക്കാർ പോയിട്ട് ഒരാളെ തിരിച്ച് കൂടുതലായിട്ട് കൊണ്ടുവരുന്നതല്ലേ?
അതെ, 50 പേർ പോകുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ 100 പേർ പോകുന്ന സ്ഥലത്ത് 51 പേർ 101 പേർ തിരിച്ചു വരുന്ന സ്ഥലം.
ആ, അതാണ്. ആ, അതെ അതെ, 51 പേരെ തിരിച്ചു കൊണ്ടുവരാം. പല പല മതത്തിലും പല രീതിയിലല്ലേ നടത്തുന്നത്.
അതെ, പല പല മതത്തിലും പല രീതിയിലാണ്. ഇപ്പോൾ പിന്നെ അങ്ങനെ മതം ജാതി അങ്ങനെയൊന്നുമില്ല, തോന്നുന്നത് പോലെയാണ്.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. കടയിൽ നിന്നും കിട്ടാത്ത റേഷൻ എന്താണ്? കടയിൽ നിന്നും കിട്ടാത്ത റേഷൻ ഏതാ?
പഞ്ചസാര.
റേഷൻ. ഇതൊരു കുസൃതി ചോദ്യമാണ്.
കുസൃതി ചോദ്യം.
GK
ഈ പഞ്ചസാര കിട്ടൂലല്ലോ. നിങ്ങളത് ഡബിൾ മീനിങ്ങിൽ എടുക്കണ്ട. ആ പഞ്ചസാര കിട്ടൂ, കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുമോ?
അതൊക്കെ കിട്ടും.
എങ്ങനെ?
പഞ്ചസാര കിട്ടാത്തത്
നിങ്ങളെ എടുക്കുന്ന ആ പഞ്ചസാരയല്ല, നമ്മൾ പഞ്ചസാര ചായയിലിടുന്ന പഞ്ചസാര അല്ലാത്തത് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുമോ?
ഇല്ല.
കിട്ടൂല. ആ ആ,
ഇത് കടയിൽ നിന്ന് വാങ്ങാൻ പറ്റാത്തതാണ് ഞാൻ ചോദിച്ചത്.
അപ്പൊ അതാണല്ലോ ഉത്തരം.
ആ റേഷൻ, കടയിൽ നിന്ന് വാങ്ങാൻ പറ്റാത്ത റേഷൻ ഏതാണ്? എന്താണ്?
കടയിൽ
അതെങ്ങനെ ഉത്തരമായിട്ട് വരുന്നത്? എന്തൊരു പൊട്ടത്തരങ്ങളാണ് അത് വിളിച്ചു പറഞ്ഞത്. എന്തായാലും പ്രേക്ഷകരെ, ഈ ഒരു സംഭവം ഹോസ്പിറ്റലിൽ കിട്ടും.
എന്താ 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 ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ അല്ലല്ല, മാന്യ പ്രേക്ഷകരായി നിങ്ങൾ ഉത്തരം പറയൂ, നിങ്ങൾ പറയൂ.
ഹോസ്പിറ്റലിൽ കിട്ടുന്ന ഒരു റേഷനാണ്. അറിഞ്ഞൂടാത്തെല്ലാം പ്രേക്ഷകരെ മണ്ടയിലായി കൊടുക്കും, അല്ലെങ്കിൽ എനിക്ക് മനസ്സിലായി എനിക്ക് മനസ്സിലായി എന്ന് വിളിച്ചുകൊണ്ട് പറയും. എന്തായാലും അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. മനുഷ്യൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന ഒരു മരമുണ്ട്. എന്താണ് ആ മരം?
മനുഷ്യൻ
സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന മരം. പണ്ട് കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് 10 പേര് കൂടെ ചെന്നിട്ട് ഉണ്ടാക്കുന്ന ഒരു മരമുണ്ട്. 10-12 പേര് കൂടെ ചെല്ലും. 10-12 പേര് ഞാനൊരു ഉപമ പറഞ്ഞതാണ്. ഒരുപാട് പേര്, എത്രത്തോളം പേർക്ക് വേണമെങ്കിലും.
അതേപോലെ ഉള്ളവരാണ് ഇന്നത്തെ നേതാക്കളായി നമ്മളുടെ മുന്നിൽ കതറ് വിട്ട് നടക്കുന്നത്. ആണോ?
ആണ് ആണ്, അത് ചെറിയ ബുദ്ധിയൊക്കെ ഉണ്ട് കേട്ടാ.
ആ അതാണ് അതാണ്. എന്തായാലും ഇതിലോട്ട് നടന്ന് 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 കുസൃതി ചോദ്യങ്ങൾ അത്രയും തലയിൽ കയറി. മാന്യ പ്രേക്ഷകർ ഇതേപോലെ പടക്ക് പടക്ക് പടക്കന ഉത്തരം കമന്റിലൂടെ രേഖപ്പെടുത്തും.
എവിടെ ഇപ്പൊ കുസൃതി ചോദ്യം കണ്ടാലും അതിന് ആൻസർ പറയാൻ പറ്റും. മാത്രമല്ല കുസൃതി ചോദ്യത്തിന്റെ മത്സരം എവിടെയെങ്കിലും ഇന്റർനാഷണൽ ആയിട്ട് നടത്തുമെങ്കിൽ ഞാൻ മത്സരിച്ച് എനിക്ക് കിട്ടും എന്തായാലും.
ആ, ഇനി ഞാനും പകുതിയൊക്കെ പഠിച്ചു കഴിഞ്ഞു.
സെക്കൻഡേ കിട്ടുള്ളൂ കേട്ടോ, ഫസ്റ്റ് എനിക്കറിയും. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം.
ഓക്കെ.
ചെറുപ്പത്തിൽ നമ്മൾ ഈ ഒരു സാധനം ഉപേക്ഷിക്കും, പക്ഷെ വാർദ്ധക്യമാവുമ്പോൾ ഈ ഒരു സാധനം നമ്മൾ ആഗ്രഹിക്കും. എന്താണ് ആ സാധനം? ചെറുപ്പത്തിൽ ഈ ഒരു സാധനം നമ്മൾ ഉപേക്ഷിക്കുമോ, വാർദ്ധക്യത്തിൽ ആഗ്രഹിക്കും. എന്താണ്?
വെളുത്തിരിക്കണില്ലേ? അത് തന്നെ ഇഷ്ടം പോലെ.
വെളുത്തിരിക്കുന്ന ഒരു സാധനം.
അതെ, വാർദ്ധക്യത്തിന് മുമ്പേയൊക്കെ പോവും.
വാർദ്ധക്യമാകുമ്പോ അങ്ങ് പോ.
32 കാണൂല എല്ലാവർക്കും.
ഓ, ആൻസർ പറയാതിരിക്കും. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം നമുക്ക്. എന്തായാലും ഇനിയിപ്പോ ഇരുന്ന
അതെ, എന്തായാലും മാന്യ പ്രേക്ഷകരായ നിങ്ങൾ അതൊന്നും എണ്ണാൻ നിൽക്കണ്ട, നടക്കൂല. എന്നാലും അതിൻ്റെ ഉത്തരം കമൻ്റായി രേഖപ്പെടുത്തും.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പറയുമ്പോൾ നിറമുണ്ട്, എന്നാൽ കാണുമ്പോൾ നിറമില്ലാത്ത ഒരു സാധനം. നിറമുണ്ട്, നമ്മൾ പറയുമ്പോൾ ഒരു കളർ വെച്ചിട്ടാണ് പറയുന്നത്, പക്ഷെ കാണുമ്പോൾ നിറമില്ല. എന്താണ്?
പറയുമ്പോൾ നിറമുണ്ട്, കാണുമ്പോൾ നിറമില്ല.
കാണുമ്പോൾ നിറമില്ല.
അതെന്തരടേ?
അതൊരു സാധനം. എന്തായാലും ഇലയുടെ കളറിലാണ് തുടങ്ങുന്നത്, ഇലയുടെ കളറിലാണ് തുടങ്ങുന്നത്. സാധാരണ ഒരു ഇലയുടെ കളറില്ലേ, ആ കളറിലാണ് തുടങ്ങുന്നത്. പിന്നെ അടുത്തത് കുടിക്കുന്ന ഒരു സാധനമാണ്.
കുടിക്കുന്നേ
ആ, കുടിക്കുന്ന സാധനം ഇത്. ഇതില്ലാതെ നമുക്ക് ജീവിക്കാനേ പറ്റത്തില്ല. ഈ ഒരു സാധനം നമുക്ക് വേണം, എപ്പോഴും വേണം.
ബിയർ. പിന്നെ
ഓ, അപ്പൊ ബിയറില്ലാതെ പറ്റത്തില്ല. ആ, ഇപ്പൊ സത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്.
അങ്ങനെയല്ല. പിന്നെ നിറമില്ലാത്ത സാധനം അതല്ലേ?
സത്യമായിട്ടുള്ള
അത് കണ്ട ഗോൾഡ് കണക്കിരിക്കുന്ന അതല്ലേ?
പറയുമ്പോൾ നിറമുണ്ട്, പക്ഷെ അത് ബിയർ എന്ന് പറയുമ്പോൾ അതിലൂടെ നിറം വരുന്നില്ലല്ലോ. ഇതൊരു കളറാണ്. ആ ഒരു പേര് പറയുമ്പോഴത്തേക്ക് തന്നെ, ആ സാധനത്തിന്റെ പേര് പറയുമ്പോൾ ഫസ്റ്റ് ഒരു കളറാണ് വരുന്നത്.
ആ, എന്തായിക്കോട്ടെ എന്തായിക്കോട്ടെ.
പക്ഷെ കാണുമ്പോൾ നിറമില്ല.
എന്തായാലും മാന്യ പ്രേക്ഷകർ തെറ്റുകൂടാതെ ഉത്തരം കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം ഫോൺ നമ്പർ മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ ബോറടിപ്പിക്കുന്നില്ല, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഈ ഒരു സാധനം നമ്മൾ ഒരു പ്രാവശ്യം മാത്രമേ ഉപയോഗിക്കാറുള്ളൂ, പിന്നെ അതങ്ങ് വലിച്ചെറിയും. എന്താണ് ആ സാധനം? ഒരു പ്രാവശ്യം മാത്രമേ ഉപയോഗിക്കൂ, പിന്നെ നമ്മൾ അങ്ങ് വലിച്ചെറിയുന്ന ഒരു സാധനം. നമ്മൾ ബസ്സിൽ കയറുമ്പോൾ, സിനിമ കാണുമ്പോൾ ഒക്കെ നമ്മൾ എടുക്കുന്ന ഒരു സാധനമാണ്.
അല്ല, അത് ഒരുപാട് സാധനങ്ങൾ അങ്ങനെ ഉള്ളതുണ്ട്. ഒരു സാധനം മാത്രമല്ല.
ആ, അതുമായിട്ട് കണക്ട് ആയിട്ടുള്ള എന്ത് സാധനം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അതിന്റെ ആൻസറുകൾ തരാം.
ആ, ഒരുപാട് സാധനങ്ങളുണ്ട്. ഒരു ഉപയോഗം കഴിഞ്ഞാൽ വലിച്ചെറിയുന്ന ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ.
ഓക്കെ,
അത് നിങ്ങൾക്ക് ബസ്സിൽ കയറുമ്പോഴാവാം, അല്ലാതെ നിങ്ങൾ മറ്റ് അല്ല അസുഖങ്ങൾ വരാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാവാം.
സിനിമ കാണുമ്പോൾ
അല്ലാതെ പല പല സംഗതികളുണ്ടത്.
ആയിക്കോട്ടെ. അപ്പോൾ എന്തായാലും അത്
ചോദ്യങ്ങൾ മാന്യ പ്രേക്ഷകരോട് ചോദിക്കുമ്പോൾ അത് കണക്കാക്കി ചോദിക്കണം. എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. മടി കൂടാതെ കമൻറ്റ് ചെയ്യൂ.
അടുത്ത ഒമ്പതാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. പറയും തോറും ഇതിന്റെ വില കുറഞ്ഞു കുറഞ്ഞു വരും. എന്താണ് ആ സാധനം? നമ്മൾ ഈ ഒരു സാധനം പറയും തോറും അതിന്റെ വില കുറഞ്ഞു കുറഞ്ഞു വരും. എന്താണ് അത്?
പറയും തോറും
ഒരു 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 പ്രോസസ്സാണ്. നമ്മളിപ്പോ ഒരു കടയിൽ ചെന്നിട്ട് അല്ലെങ്കിൽ ഒരു സാധനം വാങ്ങുമ്പോൾ നമ്മൾ അത് പറയും തോറും അതിന്റെ വില കുറഞ്ഞു കുറഞ്ഞു വരും. ആ ഒരു പ്രോസസ്സിനെ പറയുന്ന പേര് എന്താണ്?
ഉം, ഉം. എനിക്ക് മനസ്സിലായില്ല.
നമ്മളിപ്പോ ഒരു കടയിൽ ചെല്ലുമ്പോഴത്തേക്ക് ഒരു സാധനത്തിന്റെ വില ഇപ്പൊ 100 രൂപ അവർ ചോദിക്കും.
ഉം.
നമ്മൾ 100 രൂപ കൊടുക്കാൻ നോക്കൂ, അത് 80 രൂപയ്ക്ക് വാങ്ങാനല്ലേ നോക്കൂ.
ഉം.
അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ പറയുന്ന ഒരു സംഭവമുണ്ട്. അതിനെ പറയുന്ന പേരെന്താണ്? പറയും തോറും അതിന്റെ വില കുറഞ്ഞു കുറഞ്ഞു വരും. ആ ഒരു പ്രോസസ്സിനെ പറയുന്ന ഒരു പേരുണ്ട്. എന്തായാലും പ്രേക്ഷകർക്ക് അത് പെട്ടെന്ന് ക്ലിക്ക് ആയിട്ടുണ്ട്.
എന്തായാലും മാന്യ പ്രേക്ഷകർക്ക് മനസ്സിലായെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തരം കമന്റിലൂടെ രേഖപ്പെടുത്തും.
അടുത്ത ഈ 10ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആണുങ്ങൾക്ക് ഒന്നും പെണ്ണുങ്ങൾക്ക് രണ്ടും ഉള്ളത് എന്താണ്? ആണുങ്ങൾക്ക് ഈ ഒരു സാധനം
ഡേയ് ഡേയ് ഡേയ്, ഇതൊരു പ്ലാറ്റ്ഫോമാണ്, മാന്യ പ്രേക്ഷകരോടാണ് ചോദിക്കുന്നത്.
ഇദ്ദേഹം എല്ലാം നെഗറ്റീവായിട്ട് എടുക്കൂ.
ഏ?
എന്തായാലും ഇതിന്റെ ആൻസർ അറിയാവുന്ന കുറച്ച് പേരുണ്ട്. ഞാൻ എല്ലാം പോസിറ്റീവ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. മൈൻഡ് നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ അതിനെ നെഗറ്റീവായിട്ട് എടുക്കത്തുള്ളൂ. ഇത് ആണുങ്ങൾക്കൊന്നും പെണ്ണുങ്ങൾക്ക് രണ്ടും ഉള്ളത് എന്താണെന്നാണ് ഞാൻ ചോദിച്ചത്.
അതാണ്.
അതാണ്. അതെന്തിനാണ് ആൻസർ?
എന്തരടെ ഇത്? എന്തൊരു ചോദ്യം ഇത്?
എന്തിനാണ് ഇത്? നല്ല മാന്യമായിട്ടുള്ള ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. ഓക്കെ, അപ്പൊ ഇതിൽ പ്രത്യേകിച്ച് ക്ലൂ ഒന്നും തരാനില്ല. നിങ്ങൾ തന്നെ അതിന്റെ ആൻസർ കറക്റ്റ് ആയിട്ട് ഞങ്ങൾക്ക് അയച്ചു തരിക.
പ്രേക്ഷകരെ, നിങ്ങൾ തന്നെ ഇതിന് ഉത്തരം കമന്റായി രേഖപ്പെടുത്തൂ. ഇതെന്തരടെ ഇത്?
പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊരു അക്ഷരമാണ്, ഒരു അക്ഷരം, ഇത്രയേ ഞാൻ പറയുന്നുള്ളൂ. അല്ലെ ഇദ്ദേഹം പറയുന്നത് പോലത്തെ ഇദ്ദേഹം എന്താണ് മനസ്സിൽ കരുതുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല പ്രേക്ഷകരെ. എന്തായാലും എന്തൊക്കെയോ നെഗറ്റീവ് ചിന്തകൾ കയറി കൂടിയിട്ടുണ്ട്. അതായത് ഇതൊരു അക്ഷരം മാത്രമാണ്. ആണുങ്ങൾക്കൊന്നും പെണ്ണുങ്ങൾക്ക് രണ്ടുമുള്ള സാധനം എന്ത്? അപ്പോൾ കമന്റ് വഴി ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ ഇന്ന് 10
എന്തായാലും മാന്യ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. തെറ്റുകൂടാതെ കമന്റായി രേഖപ്പെടുത്തൂ. കമന്റ് രേഖപ്പെടുത്തുമ്പോൾ ഫോൺ നമ്പർ തെറ്റാതെ രേഖപ്പെടുത്തൂ.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് അവസാനിക്കാറായി. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളും കഴിഞ്ഞു. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ഇതേപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള 10 രസകര ക്വസ്റ്റ്യനുമായി.
ഈ അവസാനത്തെ ചോദ്യം കണക്കുള്ളതൊന്നും വേണ്ട. നല്ല രസകരമായ ചിന്തിക്കുവാനും ചിന്തിക്കുവാനും ചിരിക്കുവാനും കഴിവുള്ള അടിപൊളി ചോദ്യങ്ങളുമായി ഞങ്ങൾ വീണ്ടും നിങ്ങളോടൊപ്പം എത്തുന്നതായിരിക്കും.
അതാണ് രസകരമായ ചോദ്യങ്ങൾ.
എന്തായാലും ഇന്നത്തെ 12-ാമത്തെ അല്ലേ?
അതെ, 12ാമത്തെ എപ്പിസോഡ്.
അതെ, 12-ാമത്തെ എപ്പിസോഡ് ഞങ്ങളിവിടെ പൂർണ്ണമാക്കുകയാണ്. നിങ്ങൾ ഇത്രയും നാൾ നൽകി വന്ന ആ ഒരു അനുമോദനം എന്തായാലും അത് ചെറുതല്ല, വളരെ വലുതാണ്. കാരണം ഞങ്ങളൊരു പ്രോഗ്രാം തുടങ്ങി 12-ാമത്തെ എപ്പിസോഡിൽ ഇത്രയും വലിയൊരു അംഗീകാരം ഒരു ചാനലിൽ ലഭിക്കുന്നു എന്ന കാര്യം വളരെ ഞങ്ങൾ അത്രത്തോളം നിങ്ങൾ മനസ്സിലാക്കി എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വ്യത്യസ്തങ്ങളായ അടിപൊളി ചോദ്യങ്ങളുമായി ഞങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ മുന്നിൽ ആഴ്ചയിൽ 3 ദിവസം എത്തുന്നതായിരിക്കും. തിങ്കൾ, ബുധൻ, വെള്ളി, ഈ 3 ദിവസമാണ് already the king of day എന്ന പ്രോഗ്രാമുമായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തുന്നതായിരിക്കും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.